രച്ചു.
എന്താടി?
എടി, നിന്റെ സൈക്കിളൊന്ന് തരുമോ?
അയ്യോടി, സൈക്കിളിന്റെ ടയർ പഞ്ചറായിരിക്കുക.
അത് കുഴപ്പമില്ല, നീ തന്നോ, ഞാൻ പോണ വഴിക്ക് ശരിയായിക്കൊണ്ട്. ആ ശരിടാ.
ഇന്നാടി.
അയ്യോ, ഇനിയിപ്പോ സൈക്കിൾ വേണ്ടടി, എന്റെ ചേട്ടൻ വരുന്നുണ്ട്, അപ്പൊ ഞാൻ അവന്റെ വണ്ടിയിൽ പൊക്കോളാം.
ഓ, ഇനിയിപ്പ ആരാ? ഇനിയിപ്പെന്താടി?
എടി, ചേട്ടനെ വിളിച്ചിട്ട് കിട്ടണില്ല, നീ ആ സൈക്കിൾ തന്നെ തന്നോ.
വേഗം വാ.
ഇനി സൈക്കിൾ വേണ്ടടി, ചേട്ടൻ വന്നു.
നീ ഇനി സൈക്കിളുമ്മ പോയാ മതി.